بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. إن الحسنات يذهبن السيئات ذلك ذكرى للذاكرين. മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ സഊദ് ശുറൈമാണ് സംസാരിച്ചത്. അദ്ദേഹം ഖുതുബയിൽ ചർച്ച ചെയ്തതായ വിഷയം, നാം ജനങ്ങളോടുള്ളതായ സമീപനത്തിൽ നിരൂപണം നൽകുന്ന വേളയിൽ, വിധി നൽകുന്ന വേളയിൽ, അല്ലെങ്കിൽ ഒരു ഖാദിയാണെങ്കിൽ ഖാദി വിധി നൽകുന്ന വേളയിൽ, ഒരു ലേഖകനാണെങ്കിൽ ലേഖകൻ മറ്റുള്ള ലേഖനത്തെക്കുറിച്ച് നിരൂപണം നൽകുന്ന വേളയിൽ, അതുപോലെ തന്നെ ഒരു പ്രാസംഗികനാണെങ്കിൽ മറ്റുള്ള പ്രസംഗത്തെ ഗണ്ണിക്കുന്ന വേളയിൽ, ഏത് രൂപത്തിലാണെങ്കിലും ഒരാൾ മറ്റാളെക്കുറിച്ച് വിധി പറയുമ്പോൾ, ഒരു സംഘടന മറ്റൊരു സംഘടനയെക്കുറിച്ച് വിധി പറയുമ്പോൾ, ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെക്കുറിച്ച് വിധി പറയുമ്പോൾ, അവരുമായുള്ളതായ ആ വിധി പറയുന്നതിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം നിർണയിച്ചതായ ഒരു പ്രത്യേക റൂട്ടുണ്ട്, ഒരു പ്രത്യേക വഴിയുണ്ട്. ആ മസാറിൽ കൂടി മാത്രമേ പറയാൻ പാടുള്ളൂ, ചെയ്യാൻ പാടുള്ളൂ, വിധി നൽകാൻ പാടുള്ളൂ. അത് എന്താണ്? അൽ ഇൽമു വൽ അദ്ലു. വിജ്ഞാനപരമായ രൂപത്തിലായിരിക്കണം വിധി നൽകേണ്ടത്, അടിസ്ഥാനപരമായ പ്രമാണത്തിന്റെ വെളിച്ചത്തിലായിരിക്കണം വിധി നൽകേണ്ടത്. രണ്ടാമതായി നീതിയോടുകൂടിയായിരിക്കണം വിധി നൽകേണ്ടത്. അപ്പോൾ ആ വിധി നൽകുന്ന വേളയിൽ അവൻ ആത്മാർത്ഥതയോടുകൂടിയായിരിക്കണം നഖ്ദ് ചെയ്യേണ്ടത്, അഥവാ നിരൂപണം നൽകേണ്ടത്. അള്ളാഹുവിന്റെ വജ്ഹിനെ കാംക്ഷിച്ച്, പരലോകമോക്ഷത്തെ കാംക്ഷിച്ച് അവൻ ഇഖ്ലാസോടുകൂടിയായിരിക്കണം വിധി നൽകേണ്ടത്. ഇത് പ്രശ്നം മനുഷ്യനെക്കുറിച്ച് വിധി പറയുമ്പോൾ ദീനിന്റെ കാര്യമാണ്, അത് തെറ്റായി മാറാൻ സാധ്യതയുണ്ട്, അത് മഹാ അപകടമായി മാറാൻ സാധ്യതയുണ്ട്. നീ വിധി നൽകുമ്പോൾ വിധി നൽകുന്ന വ്യക്തി വലിയ ഒരു ടോപ്പിലിരിക്കുന്നതായ ഖാദിയെ പോലത്തതായ ആളാണെങ്കിൽ അത് മഹാ അപകടത്തിലേക്കായിരിക്കും അത് തെറ്റായ വിധിയായി മാറുമ്പോൾ സംഭവിക്കുക. അപ്രകാരം തന്നെ ഒരു മതത്തിനെ കുറിച്ചാണ് വിധി നൽകുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയം ശരിയല്ല, അദ്ദേഹത്തിന്റെ നയം ശരിയല്ല, അദ്ദേഹം പോയ റൂട്ട് ശരിയല്ല, അദ്ദേഹം കൈകൊണ്ടതായ ആ വഴി ശരിയല്ല എന്ന് വിധി നൽകുന്ന വേളയിൽ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നീ പഴച്ചവനല്ലാത്തവനെ പഴച്ചവനാക്കി മാറ്റുക എന്നതുപോലെയുള്ള മഹാ അപകടത്തിൽ പെട്ടുപോകുന്നതാണ്. അതുകൊണ്ട് ഇസ്ലാം വരഞ്ഞതായ ലൈന് അത് ഇൽമിലൂടെയായിരിക്കണം, വിജ്ഞാനപരമായതായ നിരൂപണമായിരിക്കണം, അപ്രകാരം തന്നെ നീതിയോടുകൂടിയുള്ളതായ നിരൂപണമായിരിക്കണം എന്നതാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടാനുസരണം മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കുന്ന സന്ദർഭത്തിൽ സംസാരിക്കാൻ പാടുള്ളതല്ല. മറിച്ച് നാം സംസാരിക്കുന്ന വേളയിൽ മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കേണ്ടതായ വേദിയാണെങ്കിൽ, വിധി പറയേണ്ട വേദിയാണെങ്കിൽ പഠിച്ചു പറയണം എന്നതാണ് മക്ക ഇമാമ് പ്രസംഗത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ചർച്ച ചെയ്തതായ വിഷയം.
അപ്പോൾ എന്ത് വേണ്ടി വരും? ഒരു മനുഷ്യൻ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് ഇന്തിഖാദ്, അറബി ഭാഷയിൽ ഇന്തിഖാദ് എന്നാണ് പറയുക, നിരൂപണം നൽകുന്നതായ വേളയിൽ അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹം ഉൾക്കൊള്ളുന്നതായ ആശയത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞതായ വിഷയത്തെക്കുറിച്ചും അദ്ദേഹം ഉൾക്കൊള്ളുന്നതായ സംഘടനയെക്കുറിച്ചും, സംഘടനയാണെങ്കിൽ നന്നായി പഠിക്കേണ്ടി വരും, നന്നായി മനസ്സിലാക്കേണ്ടി വരും. പഠിക്കാതെ മനസ്സിലാക്കാതെ വാട്സാപ്പിൽ കൂടി കേട്ടതനുസരിച്ച്, യൂട്യൂബിൽ കൂടി വായിച്ചതോ കേട്ടതോ അനുസരിച്ച്, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞതനുസരിച്ച്, പത്രത്തിൽ വായിച്ചതനുസരിച്ച് ഊഹാപോഹങ്ങൾ പറയുക എന്നത് സത്യവിശ്വാസിക്ക് ഉചിതമല്ല, യോജിച്ചതേ അല്ല. അള്ളാഹു ചോദ്യം ചെയ്യുന്ന കാര്യമാണിത് എന്നതുകൊണ്ട് തന്നെ ഒരാള് ഹുക്മ നടത്തുക, വിധി പറയുക, തീരുമാനമെടുക്കുക, അദ്ദേഹത്തെ കുറിച്ച് നിരൂപണം നൽകുക, അതൊന്നും ചെറിയ കാര്യമല്ല, ചില്ലറ കാര്യമല്ല. അതൊക്കെ ആലോചിച്ച് ചിന്തിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി പഠിച്ച് ആഴത്തിലിറങ്ങി അത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയാൻ അർഹപ്പെട്ടവർ മാത്രം ചെയ്യലല്ലാതെ അർഹതയില്ലാത്തവർ കൈകടത്തുക, റോട്ടിലിരുന്ന് പട്ടണത്തിൽ കറങ്ങി റോട്ടിൽ കറങ്ങി സംസാരിക്കുന്ന വേളയിലൊക്കെ അത്തരം കാര്യങ്ങൾ, വിധി പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരങ്ങനെയാണ്, അവരുടെ വാദം അങ്ങനെയാണ്, അവൻ അങ്ങനെയാണ്, അവന്റെ വാദം അങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ലേഖനം ആ ലേഖനക്കാരൻ ഉദ്ദേശിച്ചത് അങ്ങനെയായിരിക്കാം, അതൊക്കെ ഊഹാപോഹത്തെ ആസ്പദമാക്കിയിട്ടാകുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ അടുക്കൽ തെറ്റാണ് സംഭവിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ മറുപടി പറയേണ്ടി വരും. ലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നിനക്ക് വിവരമില്ലാത്ത കാര്യങ്ങളിൽ നീ കൈയിടാൻ നിൽക്കരുത്, നീ സംസാരിക്കാൻ നിൽക്കരുത്, നീ വിധി പറയാൻ നിൽക്കരുത്. എന്തുകൊണ്ട്? ഇന്ന സമഅ വൽ ബസറ, നിന്റെ കേൾവിയും നിന്റെ കണ്ണും, വൽ ഫുആദ നിന്റെ ഹൃദയവും, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, അവകളെ കുറിച്ചെല്ലാം അള്ളാഹുവിന്റെ സാന്നിധ്യത്തിൽ വെച്ചിട്ട്, മഹ്ശറയിൽ വെച്ചിട്ട് പരലോകത്തിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മൊത്തത്തിൽ മനുഷ്യന്മാരെ കുറിച്ച് നാം വിധി പറയുന്നതിന് മുമ്പ് നന്മയാണ് അവരെ കുറിച്ച് നമുക്കുണ്ടാവേണ്ടതായ ധാരണ. അവർ നല്ലവരാണ്, അവർ നല്ല ചിന്താഗതിക്കാരാണ്, അവർ നല്ല രൂപത്തിൽ ചിന്തിച്ച് സംസാരിക്കുന്നവരാണ് എന്ന രൂപത്തിലാണ് തുടങ്ങി വെക്കേണ്ടത്. എന്നിട്ട് നീ പഠനം നടത്തി കഴിയുമ്പോഴായിരിക്കും നിനക്ക് യഥാർത്ഥത്തിൽ നീതിയോടുകൂടിയുള്ള വിധി, നീതിയോടുകൂടിയുള്ള പഠനാർഹമായ വിധി, അപ്പോഴാണ് അദ്ദേഹത്തിൽ അഥവാ വീഴ്ചയുണ്ടെങ്കിൽ ആ വീഴ്ച കണ്ടെത്താൻ സാധിക്കുക. ആ വീഴ്ച കണ്ടെത്തുന്ന സന്ദർഭത്തിൽ നീ കോപത്തിന് ആസ്പദമാക്കിയിട്ടാവാൻ പാടുള്ളതല്ല, ശാപങ്ങളോ ചീത്ത വാക്കുകളോ ഇത് അതൊന്നും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നീ നിന്റെ ഹൃദയത്തിൽ പണ്ടുള്ളതായ നീ സംസാരിക്കാൻ പോകുന്ന വ്യക്തിയെക്കുറിച്ച്, ആ സംഘടനയെക്കുറിച്ച് നിനക്ക് വല്ല മുമ്പേ ഉള്ള കോപമുണ്ടെങ്കിൽ, മുമ്പേ ഉള്ളതായ വിരോധമുണ്ടെങ്കിൽ ആ വിരോധത്തെ ആസ്പദമാക്കിയിട്ടായിരിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ നീതി അതിൽ കടക്കുകയില്ല. നീതി കടക്കണമെങ്കിൽ വിരോധത്തെയെല്ലാം മാറ്റിവെക്കണം, കോപത്തെയെല്ലാം മാറ്റിവെക്കണം, അവനോടുള്ളതായ എതിർപ്പിനെയെല്ലാം മാറ്റിവെക്കണം. ഒരു പക്ഷേ നിന്റെ ശത്രുവായിരിക്കും നിന്റെ കോർട്ടിലേക്ക് വരുന്നത്, പണ്ടപ്പോഴോ നിന്റെ ശത്രുവായിരിക്കും, പക്ഷെ കോർട്ടിൽ വരുന്ന സന്ദർഭത്തിൽ വേറൊരു പ്രശ്നത്തിന് വേണ്ടി വന്നതായിരിക്കും. അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് നീ ഫത്വ നൽകാൻ പോകുന്ന സന്ദർഭത്തിൽ ആ ഫത്വയുമായി വന്നത് നീ അവിടെ ഫത്വ നൽകുന്ന വ്യക്തിയായതുകൊണ്ട് അവൻ നിർബന്ധിതനായിട്ട് നിന്നെ കാണേണ്ടി വന്നു, അതുകൊണ്ട് നിന്റെ അടുക്കിലേക്ക് വരേണ്ടി വന്നു. അപ്പോൾ നിനക്ക് മുമ്പുള്ളതായ അവനോടുള്ളതായ വിരോധത്തെ മുമ്പിൽ വെച്ചിട്ടല്ല, അവനോടുള്ളതായ വെറുപ്പിനെ മുമ്പിൽ വെച്ചിട്ടല്ല അവിടെ ഫത്വ നൽകേണ്ടത്, അവിടെ വിധി നൽകേണ്ടത്. നീ അവിടെ നീതി പുലർത്തണം. മക്ക ഇമാം തുടക്കത്തിൽ പറഞ്ഞതായ അൽ ഇൽമു വൽ അദ്ലു, വിജ്ഞാനപരമായ പ്രമാണത്തെ ആധാരമാക്കിക്കൊണ്ടുള്ളതായ വിധിയായിരിക്കണം, നിരൂപണമായിരിക്കണം നൽകേണ്ടത്. അപ്രകാരം തന്നെ വൽ അദിൽ, നീതിയോടുകൂടി ആയിരിക്കണം വിധി നൽകേണ്ടത് എന്നതാണ് ഒരു മുസ്ലിം സത്യവിശ്വാസി ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ഉയർന്ന സ്റ്റാൻഡേർഡിലേക്ക് എത്തിയ എഴുത്തുകാർ, മുസഖഫീങ്ങൾ, സാഹിത്യങ്ങളൊക്കെ അറിയുന്നവർ അവരവരുടെ ഭാഷകളിൽ അപ്രകാരം തന്നെ ലേഖനത്തെക്കുറിച്ചാണ് നിരൂപണം നൽകുന്നതെങ്കിൽ ലേഖനങ്ങൾ വായിക്കുന്നവര്, എഴുത്തുകാർ, അവർ സ്വന്തം എഴുതുന്നവർ, അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ എഴുത്തിനെ കുറിച്ച് എഴുത്ത് എ മുതൽ സെഡ് വരെ വായിച്ചതിന്റെ ശേഷം ആ വിഷയത്തെക്കുറിച്ച് നല്ല വിജ്ഞാനമുണ്ടെങ്കിൽ മാത്രമല്ലാതെ അതിനെക്കുറിച്ച് വിധി പറയാൻ പാടുള്ളതല്ല. അഥവാ നിന്റെ തഖസ്സുസിൽപ്പെട്ട നീ സ്പെഷ്യലിസ്റ്റായ വിഷയമല്ല ആ വിഷയമെങ്കിൽ അത് ആര് ആരാണ് അതിൽ സ്പെഷ്യലിസ്റ്റ് ആയവർ എന്നത് പരിശോധിച്ച് നോക്കിയിട്ട് അവർക്ക് വിട്ടു വിട്ടുകൊടുക്കുക, അവര് വിധി പറയട്ടെ എന്നർത്ഥം. അതെ, മനുഷ്യന്മാർ മൊത്തത്തിൽ റസൂലുള്ളാഹി പറഞ്ഞതുപോലെ കുല്ലു ബനി ആദമ ഖത്താ, ആദമന്റെ സന്തതികൾ ആ സകലം പിഴക്കുന്നവരാണ്. അവരിൽ നിന്നിട്ട് പിഴവ് ഉണ്ടാവുക എന്നത് മനുഷ്യ സഹജമാണ്. അപ്പോൾ നാം എന്ത് വേണം? നാം സംസാരിക്കുന്ന, നാം വിധി പറയുന്ന, നാം തീരുമാനമെടുക്കുന്ന ആ മറുവശം അവര് പിഴവുണ്ടാവാൻ സാധ്യതയുള്ളവരാണ്. ഏതുപോലെ നീയും പിഴവുള്ള ഉണ്ടാവാൻ സാധ്യതയുള്ളവനാണ് എന്നതുപോലെ തന്നെ ഇത് മുമ്പിൽ വെച്ചിട്ടായിരിക്കും നാം പഠനം നടത്തേണ്ടത്. അപ്പോൾ കുല്ലു ബനി ആദമ ഖത്താ, റസൂൽ പറയുന്നു ഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. എന്നാൽ പിഴക്കുന്നവരിൽ ഏറ്റവും ഉത്തമർ ആരാണ്? പാശ്ചാത്തപിക്കുന്നവർ, സത്യത്തിലേക്ക് മടങ്ങുന്നവർ. അപ്പോൾ നീ വിധി പറയാൻ പോകുന്ന വിഭാഗം സത്യത്തിലേക്ക് മടങ്ങാൻ വേണ്ടി തീരുമാനിച്ച, സത്യം കണ്ടെത്തണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നവരാണെങ്കിൽ അവരെ യുക്തിയുക്തം ഹിക്മത്തോടു കൂടിയായിരിക്കണം അവരെ കൈയാളേണ്ടത്. കാരണം നിനക്ക് നഷ്ടപ്പെടും അവർ എപ്പോൾ നിന്റെ സമീപനം നല്ലതല്ലെങ്കിൽ, നീ അവരോട് സംസാരിക്കുന്ന ശൈലി നല്ലതല്ലെങ്കിൽ നിനക്ക് നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല അവർക്കുള്ളതായ ഭാഗ്യത്തെ നീ കാരണത്താൽ നഷ്ടപ്പെടുത്തിയവനായി മാറുകയും ചെയ്യും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. അപ്പോൾ നാം ഒരു മനുഷ്യനെ കുറിച്ച് റസൂൽ പറയുന്ന ശരി കേൾക്കുക, ഹലക്കന്നാസു എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് തന്നെ മനുഷ്യന്മാർ നഷ്ടപ്പെട്ടു പോയി, നശിച്ചു പോയി എന്ന വാക്ക് പറയുമ്പോൾ അവന്റെ വാക്ക് തന്നെ അവരെ നശിപ്പിച്ചു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നാം നല്ല വാക്ക് കൊണ്ടാണ് തുടങ്ങേണ്ടത്. മനുഷ്യന്മാർ നശിച്ചു എന്ന് പറയുന്നത് പകരം മനുഷ്യന്മാർ എന്തുകൊണ്ട് ഹിദായത്തിലേക്ക് എത്തിയില്ല, എന്തുകൊണ്ട് നന്മയിലേക്ക് എത്തിയില്ല, എന്തുകൊണ്ട് നല്ല രൂപത്തിൽ ചിന്തിച്ചില്ല എന്ന രൂപത്തിലായിരിക്കണം നാം സമീപിക്കേണ്ടതും സംസാരിക്കേണ്ടതും. എന്നല്ലാതെ നശീകരണത്തെ മുമ്പിൽ വെച്ചിട്ട് ചീത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ശമാത്തത്ത് ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിന്റെ ഹൃദയത്തിലുള്ളതായ ആ ദാഹം തീർക്കണം. അത് എങ്ങനെയെങ്കിലും ഒരു പക്ഷേ പാർട്ടി പൂജയോ അല്ലെങ്കിൽ സംഘടന പൂജയോ അല്ലെങ്കിൽ വ്യക്തി പൂജയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഭൗതികമായ ലക്ഷ്യങ്ങൾ മാത്രം മുമ്പിൽ വെച്ചിട്ട് ആണ് ഇത്തരം കാര്യങ്ങൾ കൈയാളുന്നതെങ്കിൽ അതിൽ നീതി പുലർത്താൻ സാധിക്കുന്നതല്ല, അതിൽ വിജ്ഞാനത്തോടു കൂടിയുള്ളതായ വിധി ആവാൻ സാധിക്കുന്നതല്ല, അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ അതിലൂടെ സാധിക്കുന്നതല്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഹാസിദായ മനുഷ്യൻ അഥവാ അസൂയക്കാരൻ വിധി പറയാൻ അർഹനല്ല. ഒരാൾ മറ്റാളോട് അസൂയ വെക്കുകയാണ്. അസൂയ വെക്കുകയാണെങ്കിൽ അവ അവൻ അസൂയയെ ആസ്പദമാക്കി, അവനോടുള്ള വെറുപ്പിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും വിധി പറയുക. അപ്പോൾ അവൻ അവന്റെ ഹുസൂമിനെ, അവൻ ആരെക്കുറിച്ചാണ് വിധി പറയാൻ പോകുന്നത്, ആരെക്കുറിച്ചാണ് അവൻ സംസാരിക്കാൻ പോകുന്നത്, ആരെഴുതിയ ലേഖനത്തെക്കുറിച്ചാണ്, ഏത് സംഘടനയെക്കുറിച്ചാണ്, ഏത് പണ്ഡിതനെ കുറിച്ചാണ്, ഏത് പ്രസംഗത്തെക്കുറിച്ചാണ്, അതൊക്കെ ഈ അസൂയയോടുകൂടിയുള്ളതായ സമീപനമാണ് സമീപിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവൻ അതിൽ നീതി പുലർത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ ഫുഖഹാക്കൾ ഖാദിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഒരു ഖാദി കോർട്ടിലേക്ക്, ഒരു ജഡ്ജി കോർട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹം കോപ്പിച്ച വരാൻ പാടുള്ളതല്ല. കോപമുള്ള സന്ദർഭത്തിലുള്ള വിധി വിധിയാകുന്നതല്ല, ആ വിധി നടപ്പാക്കാൻ പാടുള്ളതുമല്ല. കാരണം അവൻ കോപിച്ച സമയത്തിൽ വിധിച്ച വിധിയാണ് എന്നതുകൊണ്ടാണ്. ഇതൊക്കെ ഫുഖഹാക്കൾ അങ്ങനെയുള്ള നിയമം ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. അത് നമുക്ക് നമ്മുടെ വിഷയമായ ഇന്ന് മക്ക ഇമാം ചർച്ച ചെയ്തതായ വിഷയമായ ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് സ്മരണീയമാണ്. അതെ, അപ്പോൾ നാം എന്ത് വേണം? അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതുപോലെ ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്, ഹസനാത്തുകൾ സയ്യിആത്തുകളെ ദൂരീകരിച്ച് കളയുന്നതാണ്, ശുദ്ധീകരിച്ച് കളയുന്നതാണ്. ഹസനാത്തുകൾ നാം ചെയ്തു കഴിഞ്ഞാൽ, നന്മകൾ നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളതായ സയ്യിആത്തുകൾ ദൂരീകരിക്കപ്പെടും എന്ന തത്വം നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കണം. അള്ളാഹുവാണ് നമ്മുടെ ഹസനാത്തുകൾ കാരണത്താൽ നമ്മുടെ സയ്യിആത്തിനെ നമുക്ക് പുറത്തു തരുക, അഥവാ നാം ചെയ്തതായ തെറ്റുകളെ പാപങ്ങളെ പുറത്തു തരുക. ഇത് നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ അതുപോലെയായിരിക്കണം നാമും ഷിട്ടികളോട് സംസാരിക്കുന്ന, ഷിട്ടികളോട് വിധി പറയുന്നതായ സന്ദർഭത്തിൽ അവര് ഹസനാത്തുകൾ ഉള്ളവരാണെങ്കിൽ അവരുടെ ഹസനാത്തിനെ പരിഗണിച്ചുകൊണ്ട് ആയിരിക്കണം അവരുടെ സയ്യിആത്തിന് വിധി നൽകേണ്ടത്. അപ്പോൾ ഹസനാത്തുകൾ വർദ്ധിച്ച വ്യക്തികളാണെങ്കിൽ അവരിൽ നിന്നിട്ട് വല്ല തെറ്റും വന്നു പോയാൽ, ആ ചെറിയ തെറ്റാണെങ്കിൽ ആ ചെറിയ തെറ്റുകളൊക്കെ അതിനെ ഹബ്ബ കുബ്ബയാക്കിയിട്ട് വലുതാക്കി ഊതി വീർപ്പിച്ചിട്ട് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് അവരെ വലിയ തെറ്റുകാരാക്കി മാറ്റുക ഒരിക്കലും ശരിയല്ല. അത് നീതിയോടുകൂടിയുള്ളതായ വിധിയല്ല. കാരണം അദ്ദേഹം ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്ത, ധാരാളം നന്മകൾ ചെയ്ത, ധാരാളം പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ ചെയ്ത, അല്ലെങ്കിൽ ധാരാളം നല്ല കാര്യങ്ങൾ ഇതുവരെ ലേഖനങ്ങളിൽ എഴുതിയതായ ഒരു വ്യക്തിയായിരിക്കാം. ഈ ലേഖനം അദ്ദേഹത്തിൽ അദ്ദേഹത്തിന്റെ ലേഖനം കുറച്ച് പിഴവുള്ളതായ കാര്യമായിരിക്കാം. പക്ഷേ ആദർശപരമായ അടിസ്ഥാനപരമായ പിഴവാണെങ്കിൽ അത് അടിസ്ഥാനപരമായ വിജ്ഞാനപരമായ തെളിവുകൾ ഉദ്ധരിച്ചു കൊണ്ടിട്ട് ആയിരിക്കണം അതിനെ എതിർക്കേണ്ടതും. അവിടെയൊന്നും നാം ഇവിടെ ഹസനാത്ത് വർദ്ധിച്ചല്ലോ, അപ്പോൾ സയ്യാത്തിനെ നാം കൂടുതൽ ഹസനാത്തുള്ളത് കാരണത്താൽ അദ്ദേഹത്തിന്റെ സയ്യാത്തിനെ അഥവാ കൂടുതൽ നന്മകളുള്ള വ്യക്തിയല്ലേ, അതുകൊണ്ട് ഈ സയ്യാത്തിനെ നാം, ഈ തെറ്റിനെ നാം പരിഗണിക്കേണ്ടതില്ല എന്ന എന്ന രൂപത്തിലുള്ള സമീപനം പാടുള്ളതല്ല. എവിടെ അദ്ദേഹം ആദർശത്തിലാണ് വ്യതിയാനം അദ്ദേഹത്തിന് സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ, അദ്ദേഹത്തിന്റെ സംസാരത്തിൽ, അദ്ദേഹത്തിനോട് നടത്തുന്നതായ മുനാവറയിൽ, മുനാഖശയിൽ, ചർച്ചയിൽ, വാദപ്രതിവാദത്തിൽ അവിടെയെല്ലാം ആദർശപരമായ വ്യതിയാനമാണെങ്കിൽ അതങ്ങനെ തന്നെ നാം ക്ലിയറാക്കാൻ വേണ്ടി അത് യുക്തിയുക്തമായിരിക്കണം, ഹിക്മത്തോട് കൂടിയായിരിക്കണം. അള്ളാഹു പറഞ്ഞതുപോലെ ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസനതി വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. നീ മൗഇദ കൊണ്ടും നല്ല ഉപദേശങ്ങൾ കൊണ്ടും ഹിക്മത്ത് കൊണ്ടും ആയിരിക്കണം നീ തർക്കിക്കുന്ന സന്ദർഭത്തിൽ തർക്കിക്കേണ്ടത് എന്ന് ഖുർആൻ അള്ളാഹു പറഞ്ഞതുപോലെ നാം അവിടെയെല്ലാം നീതിയെ മുമ്പിൽ വെച്ചിട്ട് പ്രമാണത്തെ ആസ്പദമാക്കിയിട്ട് ആയിരിക്കണം മറ്റുള്ളവരെ കുറിച്ച്, മറ്റുള്ള വ്യക്തികളെ കുറിച്ച്, മറ്റുള്ള തത്വങ്ങളെ കുറിച്ച്, മറ്റുള്ളവർ എഴുതിയതായ ലേഖനത്തെക്കുറിച്ച്, എന്തിനെ കുറിച്ചാണ് നാം വിധി പറയുന്നത് ആ സന്ദർഭത്തിൽ വിധി പറയേണ്ടത്. അതുപോലെ തന്നെ ദേഹേച്ഛയെ ആസ്പദമാക്കാൻ പാടുള്ളതേ അല്ല. ദേഹേച്ഛ ഒരിക്കലും നാം ആസ്പദമാക്കാൻ പറ്റുന്നതല്ല. അത് ഇസ്ലാം വളരെ ആക്ഷേപാർഹമായ രൂപത്തിൽ സംസാരിച്ചതാണ്. ഇന്ന ബഅദ ളന്നി ഇസ്ം, ദേഹേച്ഛയിൽപ്പെട്ടതാണ് ളന്ന്, ഊഹാപോഹങ്ങൾ. ഊഹാപോഹങ്ങൾ അധികവും ഇസ്മായിരിക്കും, തെറ്റായിരിക്കും. അത് അടിസ്ഥാനപരമായിട്ട് നമുക്ക് ഗണിക്കാൻ പറ്റുന്നതല്ല. ആ വാട്സാപ്പിൽ അങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ ആ യൂട്യൂബിലുള്ളതായ ആ ലേഖനം അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ആ വിഭാഗം അങ്ങനെയുള്ള ഇശാഅത്തുകളും കുപ്രചരണങ്ങളും നടത്തി, അതിനെ ആസ്പദമാക്കിയിട്ടായിരിക്കാൻ പാടുള്ളതല്ല. നാം ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു സംഘടനയെക്കുറിച്ച്, ഒരു വാദത്തെക്കുറിച്ച്, ഒരു നയത്തെക്കുറിച്ച് വിധി പറയുന്ന സന്ദർഭത്തിൽ അവിടെയെല്ലാം നാം രണ്ട് നിബന്ധന പാലിക്കണം. ഒന്ന്, വിജ്ഞാനപരമായ പ്രമാണത്തെ ആസ്പദമാക്കിയിട്ട്, രണ്ടാമത്തത് നീതിയോട് കൂടിയുള്ളതായ വിധിയായിരിക്കണം നൽകേണ്ടത്. അതെ, അവിടെയെല്ലാം ഇവിടെ നല്ല ക്ലിയറായ ശുദ്ധിയായ ജനങ്ങൾക്ക് ഉള്ള പ്രീതിയല്ല നോക്കേണ്ടത്, അള്ളാഹെ പ്രീതിപ്പെടുത്തലാണ് ഇവിടെയെല്ലാം നാം പരിഗണിക്കേണ്ടത്. അള്ളാഹുവിന്റെ പ്രീതിയോടുകൂടിയാണ് അങ്ങനെ നാം ചെയ്യുന്നതെങ്കിൽ പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ നല്ല നോട്ടം നമുക്ക് ലഭിക്കുന്നതും അള്ളാഹുവിന്റെ അടുക്കൽ നീതിയുടെ വിധി നമുക്ക് ലഭിക്കുന്നതും അവിടെ തക്കതായ പ്രതിഫലം ലഭിക്കുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പ്രസന്നതയുള്ള മുഖത്തോടു കൂടി വരുന്നതായ സജ്ജനങ്ങളെ കുറിച്ച് നാഇമ എന്ന് അല്ലാഹു പറഞ്ഞതായ ആ ഇനത്തിൽപ്പെടാൻ സാധിക്കുന്നതുമാണ്. ആ രൂപത്തിൽ നമുക്ക് നമ്മുടെ മറ്റുള്ളവരുമായിട്ടുള്ളതായ സമീപനത്തിലും മറ്റുള്ളവരുമായുള്ളതായ വിധി പറയുന്ന കാര്യത്തിലും മറ്റുള്ളവരെ കുറിച്ച് പഠനം നടത്തേണ്ട ചുറ്റുപാട് വരികയാണെങ്കിൽ പഠനം നടത്തുന്ന സന്ദർഭത്തിലും എല്ലാം നീതിയോടുകൂടിയും വിജ്ഞാനപരമായ രൂപത്തിലും വിധി പറയുവാനും ചർച്ച ചെയ്യുവാനുമുള്ളതായ തൗഫീഖ് നമുക്കും നമ്മുടെ പ്രബോധകന്മാർക്കും പ്രവർത്തകന്മാർക്കും പണ്ഡിതന്മാർക്കും മുസ്ലിങ്ങൾക്കും മൊത്തത്തിലും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അത് ഇന്ന് മക്ക ഇമാം ചർച്ച ചെയ്തതായ വിഷയത്തിന്റെ മർമ്മമായ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. മദീനയിൽ ഇന്ന് ചർച്ചക്കെടുത്തതായ വിഷയം ഡോക്ടർ അഹമ്മദ് താലിബാണ്. അദ്ദേഹം ചർച്ച ചെയ്തതായ വിഷയം അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അലീമിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പരിശോധിച്ചാൽ വളരെ ചുരുക്ക സന്ദർഭത്തിൽ മാത്രമാണ് ഉലുൽ അൽബാബ് എന്ന പദം ഷെട്ടികളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അവർ ബുദ്ധിജീവികൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചു. അവിടെ ആ ബുദ്ധിജീവികൾ എന്ന് വിശേഷിപ്പിച്ച വിഭാഗം വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ വത്തഖൂനി യാ ഉലിൽ അൽബാബ്. ഹജ്ജിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അവിടെ തഖ്വയെ ആധാരമാക്കി തഖ്വയെ നിങ്ങളുടെ സാദാക്കി മാറ്റണം. നിങ്ങളുടെ ചരക്ക് തഖ്വ, നിങ്ങളുടെ ചരക്ക് നിങ്ങളുടെ ചരക്ക് നിങ്ങൾ കൊണ്ടുപോകുന്ന പെട്ടിയല്ല, ബോക്സ് അല്ല, നിങ്ങൾ കൊണ്ടുപോകുന്ന ഭക്ഷണമല്ല, അതൊക്കെ നിങ്ങൾ ഉപയോഗിച്ചോളി. അതിനേക്കാളും മുഖ്യം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്, നിങ്ങൾ കരഗതമാക്കേണ്ടത്, നിങ്ങൾ തയ്യാറാക്കേണ്ടത്, നിങ്ങൾ നേടിയെടുക്കേണ്ടത് നിങ്ങളുടെ ഹജ്ജിലൂടെ, നിങ്ങളുടെ ഉംറയിലൂടെ നിങ്ങൾ നിങ്ങൾ പുണ്യഭൂമിയിലേക്ക് എത്തുമ്പോൾ തഖ്വയെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ശേഷം ഈ തഖ്വയെ ആസ്പദമാക്കിയും കൊണ്ട് തഖ്വയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹജ്ജ് ചെയ്യുന്ന ഉംറ ചെയ്യുന്ന വിഭാഗത്തെക്കുറിച്ചും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഉംറയാവട്ടെ, ഹജ്ജാവട്ടെ, നോമ്പാവട്ടെ, സക്കാത്താവട്ടെ, നമസ്കാരമാവട്ടെ, ഏത് സൽക്കർമ്മങ്ങളാവട്ടെ, അവിടെയെല്ലാം നമ്മുടെ ലക്ഷ്യം അത് നമ്മുടെ സാദ് തഖ്വയോടുകൂടി ആയിരിക്കണം എന്ന ലക്ഷ്യം വെക്കുന്നവരാരാണ്? ഉലുൽ അൽബാബ്. വത്തഖൂനി, എന്നെ മാത്രം നിങ്ങൾ ഭയപ്പെടുക എന്റെ അടിമകളെ എന്ന് അള്ളാഹു പറയുന്നതിന് പകരം ഏ ബുദ്ധിജീവികളെ എന്നാണ് വിളിച്ചത്. അവിടെ ബുദ്ധിജീവികൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചത് ഇങ്ങനെയുള്ള പ്രധാന തത്വങ്ങൾ പറയുന്ന സന്ദർഭത്തിലാണ്, പ്രധാന ഭാഗങ്ങൾ, സിഫത്തുകൾ അടിമകളെ കുറിച്ച് പറയുന്ന സന്ദർഭത്തിലാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ആല ഇമ്രാനിൽ പരിശോധിച്ച് നോക്കിയാൽ കാണാം, യഖൂലൂന ആമന്നാ ബിഹി കുല്ലും മിൻ ഇൻദി റബ്ബിനാ വമാ യദക്കറു ഇല്ലാ ഉലുൽ അൽബാബ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിൽ മുഹക്കമാത്തുകളുണ്ട്, മുതശാബിഹാത്തുകളുണ്ട്, ചർച്ചയ്ക്ക് വിധേയമായ കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. ഖുർആൻ ഇറക്കിയതായ ആയത്തുകളിൽ മുതശാബിഹാത്തുകൾ, അത് അവാഇലു സൂറ പോലത്തതായ അലിഫ് ലാം മീം ഹാ മീം ഐൻ സീൻ ഖാഫ് പോലത്തതായ ചില ആയത്തുകളുണ്ട്. അതുപോലെ തന്നെ ചില വിഷയങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ചർച്ച ചെയ്തതായ വിഷയങ്ങളിൽ മുതശാബിഹാത്തുകളുണ്ട്. അങ്ങനെയുള്ള മുതശാബിഹാത്തുകളെ ഫിതൻ ഉദ്ദേശിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന അപകട രൂപത്തിൽ ചിന്തിക്കുന്ന വിഭാഗമാണ് അതിന്റെ പിന്നിൽ ചലിക്കുക. മറിച്ച് മുഹക്കമാത്തുകൾ നോക്കി എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മറ്റു കാര്യങ്ങളെ വറാസിഖൂന ഫിൽ ഇൽമി, ഇൽമിൽ ആഴത്തിൽ ആണ്ട് പഠിച്ച വിഭാഗം അവരെന്ത് പറയും? വറാസിഖൂന ഫിൽ ഇൽമി യഖൂലൂന ആമന്നാ ബി, അല്ലാഹു ഇറക്കിയ ഖുർആനിൽ അത് അല്ലാഹുവിന്റേതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, അതിൽ ഞങ്ങൾക്ക് ശക്കില്ല, അതിൽ ഞങ്ങൾ ഭിന്നിപ്പുണ്ടാക്കുന്നതല്ല, അതിൽ ജനങ്ങളെ ആശയക്കുഴപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതല്ല. ആമന്നാ ബിഹി കുല്ലും മിൻ ഇൻദി റബ്ബിന, എല്ലാം അല്ലാഹുവിൽ നിന്നിട്ടുള്ളതാണ് ഈ ഖുർആനിന്റെ മുതൽ സെഡ് വരെയുള്ള എല്ലാ ഭാഗങ്ങളും. ഒമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്, ഈ രൂപത്തിൽ ചിന്തിക്കലാരാണ്? ബുദ്ധിജീവികൾ മാത്രമാണ് എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു പറയുന്നു. അതുപോലെ തന്നെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു വളരെ നീട്ടി വിളിച്ചിട്ട് പത്തോളം ആയത്തുകൾ സൂറത്ത് ആല ഇമ്രാനിന്റെ അവസാനത്തിൽ അള്ളാഹു പറഞ്ഞപ്പോൾ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് ആദ്യത്തെ ആയത്താണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്റെ ക്ലാസ് മെമ്പർമാരായ ശ്രോതാക്കൾക്കറിയാം, മദീനയിൽ നാം നടത്താറുള്ളതായ പല ക്ലാസ്സുകളിലും സൂചിപ്പിച്ചതാണ്. അള്ളാഹുവിന്റെ റസൂല് ഉറക്കത്തിൽ ഉണർന്നു കഴിഞ്ഞാൽ കണ്ണ് ക്ലിയറാക്കിയിട്ട് അവര് ആകാശത്തിലേക്ക് നോക്കിയിട്ട് ഓതുന്നതായ ആയത്തുകൾ സൂറത്ത് ആൽ ഇമ്രാനിന്റെ അവസാനത്തിലുള്ളതായ ആയത്ത് ആകാശത്തിലേക്ക് നോക്കി ഓതുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വീട്ടിൽ താമസിച്ചതായ രാത്രിയിൽ സംഭവിച്ചതായ സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തതിനെ കുറിച്ച് നാം പറയാറുണ്ട്. ആ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പത്ത് ആയത്തുകളുടെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി, ആകാശങ്ങളുടെയും ഭൂമികളുടെയും സൃഷ്ടിപ്പിൽ, ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും ഉഖ്തിലാഫിൽ ലൈലി വന്നഹാരി, ആ രാത്രി പകൽ ഉണ്ടാവുക എന്നതായ അത്ഭുതത്തിൽ, നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമാണല്ലോ. രാത്രിയാകുന്നു പകലാകുന്നു, രാത്രിയാകുന്നു പകലാകുന്നു. നാം ഇവിടെ ഭൂമിയിലേക്ക് വന്നിടം മുതൽ നമ്മുടെ എല്ലാ ദിവസങ്ങളിലും നാം കണ്ടുകൊണ്ടേ ഇരിക്കുന്നതാണ്. അള്ളാഹ് ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചിടം മുതൽ ഇന്ന് വരേക്കും അത് സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അത്ഭുതത്തിൽ അത്ഭുതം. എന്നിട്ട് അള്ളാഹു പറയുന്നു ഉഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്, ബുദ്ധിജീവികൾക്ക് എന്തുണ്ട്? ധാരാളം ദൃഷ്ടാന്തമുണ്ട്. ആരാണ് അവർ ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദാ. ബുദ്ധിജീവിയുടെ പ്രത്യേകത എന്താണ്? അവര് അവരുടെ നൃത്തത്തിലും സുജൂദിലും ഖിയാമൻ വഖുഊദൻ, നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും അള്ളാഹിനെ സ്മരിച്ചുകൊണ്ടേ ഇരിക്കുന്നവര്, അള്ളാഹിനെ ഓർത്തുകൊണ്ടേ ഇരിക്കുന്നവര്, രാത്രി അള്ളാഹുവിനെ സ്മരിക്കുന്നവര്, പകലിൽ അള്ളാഹുവിനെ സ്മരിക്കുന്നവര്, അള്ളാഹുവിന് സുജൂദുകൾ സമർപ്പിക്കുന്നവര്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, കിടന്നാലും അള്ളാഹുവിനെ സ്മരിക്കുന്നവര്, അവരുടെ സൈഡിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുന്നവര്. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. എന്നിട്ടോ അവര് നിസ്കരിക്കുന്നതോടൊപ്പം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഈ അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിൽ അവർ ചിന്തിക്കും, എന്തൊരു അത്ഭുതമാണിത്, ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്ന പ്രവർത്തിക്കുന്ന മഹാശക്തൻ, ആ ശക്തിയായ റബ്ബുൽ ഇസ്സത്തിന്റെ കഴിവിലേക്ക് അവർക്കതിലൂടെ എത്താൻ സാധിക്കും. സുബ്ഹാനക എന്നവർ പറയും, അള്ളാഹു പരിശുദ്ധനത്രേ എന്ന് അള്ളാഹുവിനെ കുറിച്ച് അവർ പറയും. ആ സ്റ്റാൻഡേർഡിലേക്ക് എത്തുന്നവരാണ് ബുദ്ധിജീവികൾ. الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا. റബ്ബേ, ഇതിനെ നീ ഈ പ്രപഞ്ചത്തെ നീ വെറുതെ സൃഷ്ടിച്ചതല്ല, മറിച്ച് ഇതിൽ ധാരാളം ദൃഷ്ടാന്തമുണ്ട്, ധാരാളം പഠിക്കുന്നവർക്ക് പഠിക്കാനുണ്ട് എന്ന് അവർ പറഞ്ഞു പോകും, പറയുക തന്നെ ചെയ്യും എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറഞ്ഞ വിഭാഗമാരാണ് ഈ ആയത്തുകളുടെ പത്ത് ആയത്തിന്റെ മുമ്പിലുള്ള ആദ്യത്തെ ആയത്തിൽ പറഞ്ഞതായ ഉലിൽ അൽബാബ്, ബുദ്ധിജീവികൾക്കാണ് ഈ രൂപത്തിൽ ചിന്തിക്കാൻ പറ്റുക. അപ്പോൾ അള്ളാഹു ബുദ്ധിജീവികൾ എന്ന് സംസാരിച്ചത് വളരെ ചുരുക്കം സമയത്താണ് ഖുർആനിൽ. അതെല്ലാം ഇങ്ങനെയുള്ള ധാരാളം പഠനാർഹമായ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതായ കാര്യങ്ങളിലേക്ക് സൂചന നൽകിയും കൊണ്ടാണ്. സൂറത്തുൽ യൂസുഫ് അത്ഭുതത്തോടു കൂടി നാം പഠിക്കാറുള്ള, വായിക്കാറുള്ള, ആവേശത്തോടു കൂടി വായിക്കാറുള്ള, ആസ്വാദനത്തോടു കൂടി വായിക്കാറുള്ളതായ നല്ല ഹിസ്റ്ററിയാണ്. അള്ളാഹ് തന്നെ അഹ്സനുൽ ഖസസ്, ഏറ്റവും മെച്ചപ്പെട്ട ഹിസ്റ്ററി, മെച്ചപ്പെട്ടതായ ചരിത്രം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതായ ആ സൂറത്തിന്റെ സമാപനത്തിൽ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു പറഞ്ഞ ശൈലിയാണ് ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൽ ലിഉലിൽ അൽബാബ്. ഇവരുടെ ചരിത്രത്തിൽ ധാരാളം ചിന്തിക്കുന്നവർക്ക്, ബുദ്ധിജീവികൾക്ക്, ഉലുൽ അൽബാബിന് എന്തുണ്ട്? പഠിക്കാൻ മാത്രമുണ്ട്. അപ്പോൾ ഉലുൽ അൽബാബാണ് ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുപോലെ ചിന്തിക്കുക. സൂറത്ത് ഇബ്രാഹിമിന്റെ അവസാനത്തിൽ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർള്, ഈ ഭൂമിയെ വേറെ ഭൂമിയാക്കി മാറ്റുന്ന ആ മഹാ പരലോകത്തെ കുറിച്ച് റബ്ബ് സ്മരിപ്പിക്കുന്ന ശൈലിയാണ് സൂറത്ത് ഇബ്രാഹിമിന്റെ അവസാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അള്ളാഹു പറയുന്നു യൗമ തുബദ്ദലുൽ അർള്, ഈ ഭൂമിയെ ചേഞ്ച് ചെയ്യുന്ന ദിവസം, ഗൈറൽ അർള്, ഈ ഭൂമിയല്ലാത്ത വേറെ ഭൂമിയാക്കി ചേഞ്ച് ചെയ്യുന്ന സമയം. എന്നിട്ടോ വബറസൂ ലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ, സൃഷ്ടികളാസകലം അള്ളാഹുലേക്ക് പ്രത്യക്ഷപ്പെടുന്ന സമയം, അള്ളാഹുവിന്റെ മുമ്പിൽ സന്നദ്ധരാകുന്ന ഹാജരാകുന്ന സമയം. വതറൽ മുജ്രിമീന യൗമൈദിൻ മുഖർറനീന ഫിൽ അസ്ഫാദ്, മുജ്രിമീങ്ങളായ പരാക്രമികളായ അള്ളാഹുവിനെ ആരാധിക്കാൻ കൂട്ടാക്കാത്ത, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ കൂട്ടാക്കാത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ലക്ഷ്യം വിട്ട് കളിച്ച, അള്ളാഹുവിന്റെ വിധി വിലക്കുകളെ പരിഗണന നൽകാത്തവരായി ജീവിച്ച പരാക്രമികളെ കുറിച്ച് അള്ളാഹു പറയുന്നു വതറൽ മുജ്രിമീന യൗമൈദിൻ മുഖർറനീന ഫിൽ അസ്ഫാദ്, മുജ്രിമീങ്ങളെ നീ ആ ദിവസത്തിൽ കാണും ബന്ധനസ്ഥനാക്കപ്പെട്ടവരായിട്ട്, അറസ്റ്റിൽ കാണാം, ചങ്ങലയിൽ കാണാം. സറാബീലുഹും മിൻ ഖത്തിറാൻ, വതഗ്ശാ വുജൂഹഹുമുൻ നാർ, അവരുടെ വസ്ത്രം വളരെ പെട്ടെന്ന് കത്തിജ്വലിക്കുന്ന, പെട്ടെന്ന് ആളിക്കത്തുന്ന രൂപത്തിലുള്ളതായ ആ താറുപോലോത്തതായ വസ്ത്രമാണ് അവരുടെ വസ്ത്രം. ആ സാധാരണ നാം പെട്ടെന്ന് കത്താൻ വേണ്ടി മണ്ണെണ്ണ ഉപയോഗിക്കാറുണ്ടല്ലോ എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകപ്പുള്ളികളാക ആവാൻ പോകുന്നവർക്ക് ധരിപ്പിക്കുന്ന വസ്ത്രം തന്നെ പെട്ടെന്ന് ഇത് തീ ശരീരത്തിലേക്ക് ആളിക്കത്താൻ പറ്റുന്നതായ രൂപത്തിലുള്ളതായ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ആ രൂപത്തിൽ നീ അവിടെ കാണും. നരകം അവരെ പൊതിയും, അവരുടെ മുഖത്തെ. ലിയജ്സിയല്ലാഹു കുല്ല നഫ്സിൻ ബിമാ കസബത് ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾക്ക് തക്കതായ പ്രതികാരം പെട്ടെന്ന് നൽകുക എന്ന അള്ളാഹുവിന്റെ തീരുമാനമാണ് അവിടെ നാം കാണുക. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കോപത്തോടു കൂടിയുള്ള ശൈലിയിൽ പരലോകത്തിൽ അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ച് ജീവിച്ചവർ ഒരുമിച്ച് കൂടുന്ന ഒരുമിച്ച് കൂട്ടത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അള്ളാഹു അതിനെക്കുറിച്ച് പറഞ്ഞ ശൈലിയാണ് സൂറത്ത് ഇബ്രാഹിമിന്റെ അവസാനത്തിൽ ഹാദാ ബലാഗുൽ ലിന്നാസ്, ഇത് ജനങ്ങൾക്ക് ഉള്ളതായ വിവരമറിയിക്കുന്ന ഭാഗമാണ്, ജനങ്ങൾക്ക് ബലാഗാണ്, അവർക്ക് ഇത് എത്തിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു ഏൽപ്പിച്ചതാണ്. ഒലിയുൻദറൂ ബിഹി, അവർക്ക് ഇത് വാണിംഗ് നൽകപ്പെടാനുള്ളതാണ്. ഒലിയഅലമു, അവരറിയാൻ വേണ്ടി. അന്നമാ ഹുവ ഇലാഹുൻ വാഹിദ്, നിങ്ങൾ വിചാരിച്ചതുപോലെ തോന്നിയതുപോലെ ജീവിക്കാം, തോന്നിവാസിയായി ജീവിക്കാം, എന്തും ചെയ്യാം, എന്തും പറയാം, എന്തും കാട്ടാം ഈ ഭൂമിയിൽ, എന്നിട്ട് അവിടെ സുലോലമായിട്ട് പരലോകത്തിലും കഴിച്ചുകൂടാം, അവിടെയൊന്നും പ്രശ്നം വരാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചതുപോലെയല്ല. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഏകനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു, അവനെ നിങ്ങൾ ഏകനാക്കണം, അവന് മാത്രമായിരിക്കണം ആരാധന, അവനോട് മാത്രമായിരിക്കണം പ്രാർത്ഥന, അവന് മാത്രമായിരിക്കണം ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലുള്ളതായ ആരാധനയുടെ എല്ലാ ഇനങ്ങളും എന്നത് അറിയാൻ വേണ്ടിയും എന്നത് നിങ്ങൾക്ക് പഠിപ്പിച്ച ആ ശക്തി, ആ വ്യക്തി ഇലാഹുൻ വാഹിദ്, ഒരു റബ്ബ് മാത്രമാണ്. ഇത് ആരൊക്കെ അറിയുകയുള്ളൂ? ഉലുൽ അൽബാബ്, ഇത് ബുദ്ധിജീവികളാണ് ഇത്തരം റിസൾട്ടിലേക്ക് എത്തുക. അപ്പോൾ ഈ റിസൾട്ടിലേക്ക് എത്താൻ സാധിക്കാത്തവര് ഈ ഭൂമിയിൽ ജീവിക്കുന്നവരിൽ ആരാണ്? ബുദ്ധി ഉപയോഗിക്കാത്തവരും ബുദ്ധിജീവികളെന്ന് വിശേഷിപ്പിക്കാൻ പറ്റാത്തവരുമാണ്. അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അല്ലൈലി സാജിദൻ വഖായിമൻ യഹ്ദറുൽ ആഖിറത വയർജു റഹ്മത റബ്ബി ഖുൽ ഹൽ യസ്തവി അല്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. ഈ ആയത്ത് കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. മദീന ഇമാമ ചർച്ച ചെയ്തതായ ധാരാളം ആയത്തുകളും ധാരാളം വിഷയങ്ങളും ഇനി ശേഷിക്കുന്നുണ്ട്. പക്ഷേ ഇതുകൂടി ഞാൻ പറയുമ്പോൾ നമ്മുടെ സമയം അവസാനിച്ചിരിക്കുകയാണ്. അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അല്ലൈലി സാജിദൻ വഖായിമാ, അള്ളാഹു ചോദിക്കുന്നു, ഈ രാത്രിയിൽ ഉണർന്നുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി എണീറ്റ് നിന്ന് നമസ്കരിക്കുന്നവരും സുജൂദ് ചെയ്ത് സുജൂദിൽ കഴിച്ചു കൂട്ടുന്നവരും അള്ളാഹുവിന് മുമ്പിൽ കേണപേക്ഷിക്കുന്നവരും അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന നമസ്കരിക്കുന്നവരും ആഖിറ, പരലോകത്തെ ഭയപ്പെട്ട്, വയർജു റഹ്മത്ത് റബ്ബിഹി, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ കാക്ഷിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു വിഭാഗം. അവരെക്കുറിച്ച് നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? അവരെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട ശൈലി എന്താണ്? ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യരാണോ? അപ്പോൾ അറിവുള്ളവരുടെ വഴിയാണിത് ഈ ചെയ്യുന്നത്. അഥവാ എല്ലാ നിർബന്ധമായ നമസ്കാരങ്ങൾക്ക് ശേഷം, നിർബന്ധമായ ബാധ്യതകൾക്ക് ശേഷം രാത്രി എണീറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ കേണപേക്ഷിക്കുന്ന, അള്ളാഹുവിന്റെ മുമ്പിൽ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുന്ന, സുജൂദും റുകൂഉം കഴിച്ചുകൂട്ടാൻ വേണ്ടി സമയം കണ്ടെത്തുന്ന വിഭാഗം അവരാരാണ്? അവരാണ് പണ്ഡിതന്മാർ, അവരാണ് അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞവര്, അവരാണ് യഥാർത്ഥത്തിൽ വിജ്ഞാനം നേടിയവര്. നിങ്ങൾ ചോദിക്കുക അവരോട്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ, അറിവുള്ളവർ തുല്യരാണോ? വല്ലദീന ലാ യഅലമൂൻ, അറിവില്ലാത്തവരോട്. അപ്പോൾ മറ്റുള്ളവര് ഈ രൂപത്തിൽ ചെയ്യാത്തവര് ആരാണ്? അറിവില്ലാത്തവരാണ്. ഈ രൂപത്തിൽ ചെയ്യുന്നവർ ആരാണ്? അറിവുള്ളവരാണ്. ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്നവരാരാണ്? നമ്മുടെ വിഷയം അഥവാ ഇന്ന് മദീന ഇമാമ ചർച്ച ചെയ്ത വിഷയം ഉലുൽ അൽബാബ്, ബുദ്ധിജീവികൾ മാത്രമാണ്. അപ്പോൾ ബുദ്ധിജീവികൾ എന്ന വാക്കുകൊണ്ട്, ഉലുൽ അൽബാബ് എന്ന പദം കൊണ്ട് അള്ളാഹു ഖുർആനിൽ വിശേഷിപ്പിച്ച ഏതാനും ചില വിഭാഗം മാത്രമാണ് ഇന്ന് മദീന ഇമാമ ചർച്ചക്കെടുത്തതായ ആ ഖുതുബയിൽ അദ്ദേഹം സംസാരിച്ചത്. ആ അതിൽ നിന്നിട്ട് ചിലത് മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സെലക്ട് ചെയ്തത്. ആ ഇനങ്ങളിൽ അള്ളാഹു ഉലുൽ അൽബാബ് എന്ന് വിശേഷിപ്പിച്ച ഇനങ്ങളിൽ പെടാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ. ഇതുവരെ കേട്ടതിൽ നിന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗങ്ങൾ പകർത്താനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين وانصرنا على القوم الكافرين. اللهم صل على محمد وعلى آل محمد. وآخر دعوانا أن الحمد لله رب العالمين.